ഒരു നാൽപ്പത്തിമൂന്നുകാരൻ്റെ മിന്നൽ സ്റ്റംപിംഗ്. കണ്ണ് ചിമ്മി തുറക്കും മുൻപേ റെഡ് ലൈറ്റ് കത്തി. I P എല്ലിൽ തുടർച്ചയായ രണ്ടാം മത്സരത്തിൽ മിന്നൽ സ്റ്റംപിങ്ങുമായി തിളങ്ങിയിരിക്കുകയാണ് സാക്ഷാൽ തല മഹേന്ദ്ര സിംഗ് ധോണി എന്ന നാൽപ്പത്തിമൂന്നുകാരൻ. ക്രിക്കറ്റ് മൈതാനങ്ങളെ വിസ്മയിപ്പിക്കുന്ന പ്രകടനവുമായി ഇന്ത്യൻ ക്യാപ്റ്റൻ ഒരുപാട് തവണ ഇന്ത്യൻ നാഷണൽ ഗ്രൗണ്ടുകളിൽ തിളങ്ങിയിട്ടുണ്ട്. എന്നാൽ ഈ നാൽപ്പത്തിമൂന്നാം വയസ്സിലും അതിശയിപ്പിക്കുന്ന പ്രകടനവുമായി I P L മൈതാനങ്ങളിൽ തിളങ്ങുന്നുവെന്നോർക്കുമ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് അഭിമാനം മാത്രമേയുള്ളൂ. ആദ്യ മത്സരത്തിൽ മുംബൈ നായകൻ സൂര്യകുമാർ യാദവിനെയാണ് കിടിലൻ സ്റ്റംപിങ്ങിലൂടെ ധോണി കൂടാരം കയറ്റിയത്. എന്നാൽ ഇത്തവണ ഫിൽസാൾട്ടിനായിരുന്നു അദ്ദേഹത്തിന്റെ സ്റ്റംപിംഗ് ഏറ്റുവാങ്ങാനുള്ള അവസരം. രണ്ടും നൂർ അഹമ്മദ് എറിഞ്ഞ ഓവറിലെ പന്തിൽ. പ്രായം വെറും അക്കമാണ് എന്ന് വീണ്ടും തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ് മഹേന്ദ്ര സിംഗ് ധോണി. വിക്കറ്റ് പിന്നിലെ മിന്നൽ വേഗം കൊണ്ട് ആരാധകരെ പലകുറി അത്ഭുതപ്പെടുത്തിയിട്ടുള്ള ധോണി ഒരിക്കൽ കൂടി തന്റെ വിസ്മയ പ്രകടനം തുടർന്നു. ധോണിയുടെ അതിശയ വേഗത്തിന് മുന്നിൽ ഇക്കുറി വീണത് ബാംഗ്ലൂർ ഓപ്പണർ ഫിൽസാൾട്ട് തന്നെയായിരുന്നു. നൂർ അഹമ്മദ് എറിഞ്ഞ അഞ്ചാം ഓവറിലെ അവസാന പന്തിലാണ് ആരാധകരെ അതിശയിപ്പിച്ച സ്റ്റംപിങ്ങിന് ചെപ്പോക്ക് സ്റ്റേഡിയം വേദിയായത്. പന്ത് ബാറ്റിൽ കൊള്ളാതെ ധോണിയുടെ കൈകളിലെത്തുകയും ഒരു സെക്കൻഡിനുള്ളിൽ തന്നെ ധോണി സ്റ്റമ്പ് എടുത്തു. ചെന്നൈ താരങ്ങളുടെ അപ്പീലിൽ തീരുമാനം ഫീൽഡ് അമ്പയർ തേർഡ് അമ്പയർക്ക് വിട്ടു. വീഡിയോ ദൃശ്യങ്ങളിൽ സാൾട്ടിന്റെ കാൽ വായുവിൽ ഉയർന്നു നിൽക്കുകയാണെന്ന് തെളിഞ്ഞു. ഉടൻ ഔട്ട് വിധിച്ച അമ്പയറുടെ തീരുമാനവും എത്തി. Age is just a number എന്ന് പറയുന്നത് ധോണിയുടെ കാര്യത്തിൽ ഉറപ്പായും ശരിയാണ്. പല വിമർശനങ്ങളും അദ്ദേഹം I P L മാച്ചിനോട് കേൾക്കുന്നുണ്ട്. ബാക്കിൽ കൂടി ബൗണ്ടറി പോകുന്നു, കീപ്പിംഗ് ശരിയല്ല എന്നൊക്കെയും. പക്ഷേ തൻ്റെ പ്രതിഭ ഒട്ടും മാഞ്ഞിട്ടില്ല എന്ന് തന്നെയാണ് അദ്ദേഹം ഇത്തരത്തിലുള്ള സ്റ്റമ്പിങ്ങിലൂടെ തെളിയിച്ചു കൊണ്ടിരിക്കുന്നത്. നാൽപ്പത്തിമൂന്ന് വയസ്സായി, ആരാധകർ ആ കാര്യം പ്രത്യേകിച്ചോർക്കണം. പ്രിയപ്പെട്ടവരെ, അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ. കഴിയുമെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കുക. തെറ്റുകളും കുറ്റങ്ങളും ഉണ്ടാകാം, അതൊക്കെ ഒന്ന് ക്ഷമിക്കുക.